ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ആറന്മുള വള്ളസദ്യക്ക് വന്നതാണ്. അപ്പോൾ രാവിലത്തെ ദർശനം ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലാണ്.
ചാത്തന്നൂർ യാത്രാ ടീമിന്റെ കൂടെ വള്ളസദ്യക്ക് വന്നതാണ്. ഞങ്ങൾ ഇന്നലെ രാത്രി ഒമ്പത് മണിക്ക് ചാത്തന്നൂരിൽ നിന്ന് പുറപ്പെട്ടതാണ്. പുലർച്ചെ ചെങ്ങന്നൂരെത്തി ഇവിടുന്ന് കുളിച്ച് ഫ്രഷൊക്കെ ആയിട്ട് ഞങ്ങൾ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ പുലർച്ചെ ദർശനത്തിന് എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ദർശനം കഴിഞ്ഞ് നേരെ പന്തളത്തേക്കാണ് യാത്ര. അപ്പോൾ ഈ കാണുന്നത് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രമാണ്. ചാത്തന്നൂരിൽ നിന്ന് യാത്ര ടീം കഴിഞ്ഞ മാസത്തിൽ നാൽപ്പത്തഞ്ചാൾ വലിയൊരു ബസ്സിൽ വന്ന് ആറന്മുള സദ്യ വള്ളസദ്യ കഴിച്ചു പോകുന്നതാണ്. ഇത് രണ്ടാം ട്രിപ്പാണ്. ഇത് ചെറിയ ബസ്സിൽ ഇരുപത്തഞ്ചാളാണ് വന്നിട്ടുള്ളൂ. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഞങ്ങൾ പന്തളത്തേക്കുള്ള യാത്ര പുറപ്പെടുകയാണ്.
ഞങ്ങൾ ചെങ്ങന്നൂരും മഹാദേവ ക്ഷേത്രം ദർശനം കഴിഞ്ഞ് പന്തളത്ത് എത്തിയിരിക്കണു. പന്തളത്തെ അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിൽ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. പന്തളം അയ്യപ്പസ്വാമിയുടെ ജനിച്ചു വളർന്ന തറവാട്ടിലെത്തിട്ടോ. ഇത് പന്തളം ക്ഷേത്രം. ഇവിടുത്തെ കൊട്ടാരത്തിലൊക്കെ താമസക്കാരുണ്ട് അത്ര. അപ്പോൾ കൊട്ടാരത്തിലേക്കൊക്കെ ഇപ്പോൾ പ്രവേശനമില്ല, അതാ മണ്ഡലകാലത്ത് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ സന്ദർശകർക്കായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. പന്തളത്ത് തിരുവാഭരണം ഇരിക്കുന്ന ഭാഗാട്ടോ. ഇവിടെ ഫോട്ടോയും വീഡിയോ ഒക്കെ നിരോധിച്ചിരിക്കണു. അപ്പോൾ അവിടെ നിന്ന് എടുക്കാൻ സമ്മതിക്കില്ല.
പന്തളം ക്ഷേത്രത്തിന്റെ അരികിലൂടെ ഒഴുകുന്ന അച്ചൻകോവിലാറാണ്. നല്ല ഒഴുക്കുണ്ട് കേട്ടോ. കലങ്ങി മറിഞ്ഞ വെള്ളമാണ്. ഇവിടെയൊക്കെ ധാരാളം മഴ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാരണമാണ് കലങ്ങി മറിഞ്ഞ വെള്ളത്തോടു കൂടി ഒലിച്ചു വരുന്നത്.
വലിയ കോയിക്കൽ അയ്യപ്പ ക്ഷേത്രമാണ്. അപ്പോൾ ഞങ്ങൾ അയ്യപ്പ ക്ഷേത്രത്തിലൊക്കെ പോയി ദർശനം നടത്തി മടങ്ങി വരികയാണ്.
ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പത്മ കഫേയിൽ വന്നിരിക്കുകയാണ്. ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയിരിക്കുകയാണ്. ഒക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മസാല ദോശ നെയ് റോസ്റ്റൊക്കെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
കടലക്കറി പറഞ്ഞില്ലേ? കടലില്ലാതെ ശരിയാവില്ല.
ഞാനിപ്പോ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ മലയാലപ്പുഴ ക്ഷേത്രത്തിലാണ്. ഇതൊരു ദേവീ ക്ഷേത്രമാണ്. ഭദ്രകാളി, ശാന്തസ്വരൂപിണിയായ ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ദാരികാ നിഗ്രഹം കഴിഞ്ഞ് ശാന്തയായിരിക്കുന്ന ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ചുവന്ന പട്ട്, പിന്നെ ചുവന്ന പുഷ്പങ്ങള്, താലി, വാള് എന്നൊക്കെയാണ് ഇവിടുത്തെ വഴിപാടായിട്ട് സമർപ്പിക്കുന്നത്. പിന്നെ ഇവിടെ ആൽമരത്തില് നിറച്ച് ഈ മുത്തുക്കുടകള് കെട്ടു കെട്ടി തൂക്കിയിട്ടുണ്ട്. അത് മനോഹരമായ ഒരു കാഴ്ചയാണ്.
എന്നൊരു മകൻ അവനുണ്ടായി മഹീപനായി കൽപുത്രനായി പ്രകാണാശ്വൻ കൃതാശ്വൻ തത്തനുജനും.
പറകൊട്ടിപ്പാട്ടാണ് നടക്കുന്നത്. ഇത് ശബരിമലയിൽ പോയാൽ ഒരുപാടുണ്ട്. മാ മാളികപ്പുറത്തമ്മയുടെ ചുറ്റുപാടും ഈ പറകൊട്ടിപ്പാട്ട് മെയിനാണ്. ആലപ്പുഴ ക്ഷേത്രത്തിലെ മെയിൻ വഴിപാട് ചുവന്ന പട്ട്, താലി, വാള്, അങ്ങനെയുള്ള ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ വഴിപാടുകൾ. പിന്നെ ചുവന്ന പുഷ്പങ്ങളാണ് മെയിനായിട്ട്. ഈ കാണുന്നത് മുഴുവൻ ചുവന്ന റോസാപ്പൂക്കൾ, ചുവന്ന പുഷ്പങ്ങളാണ് ഇവിടുത്തെ മെയിൻ.
മലയാലപ്പുഴയിലെ ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ആറന്മുളയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ ചെന്നിട്ടാണ് ഗംഭീര വള്ളസദ്യ. അപ്പോൾ വള്ളസദ്യയുടെ വിശേഷങ്ങളൊക്കെ കാണാം. വാളാഞ്ചേരിയുള്ള സായി ഹോളിഡേയ്സിൻ്റെ മുപ്പത്തിനാല് സീറ്റിൻ്റെ ബസ്സിലാണ് ഞങ്ങളുടെ യാത്ര.
ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നു ഞങ്ങൾ.
കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് ഈ വള്ളസദ്യ. ജൂലൈ പതിമൂന്നാം തീയതി മുതൽ ഒക്ടോബർ രണ്ടാം തീയതി വരെയാണ് വർഷത്തിൽ ഈ വള്ളസദ്യ നടന്നു വരുന്നത്. ഭക്തര് ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായി നേരുന്ന വഴിപാടാണ് ഈ വള്ളസദ്യ. വഴിപാട് നടത്തുന്ന ഭക്തൻ അന്ന് രാവിലെ ക്ഷേത്രത്തിൽ വന്ന് രണ്ട് മാല പൂജിക്കും. ഒന്ന് ഭഗവാനുള്ള മാലയും ഒന്ന് പള്ളിയോടത്തിനുള്ള മാലയും. അതിനുശേഷം ഭക്തൻ കൊടിമരച്ചവിട്ടിൽ രണ്ട് പറ നിറയ്ക്കും. അതും ഒന്ന് ഭഗവാനായി സങ്കല്പിച്ചും ഒന്ന് പള്ളിയോടത്തിനെ സങ്കല്പിച്ചുമാണ് നിറയ്ക്കുക. പിന്നെ വെറ്റില, അടയ്ക്ക, പുകല, പൂത്താല എന്നിവയൊക്കെ എടുത്ത് സ്ത്രീകളും അകമ്പടിയോടുകൂടി ക്ഷേത്രം പ്രദക്ഷിണം ചെയ്ത് വടക്കേ നടക്കലുള്ള ആറന്മുള പുഴക്കടവിലേക്ക് ചെല്ലും പള്ളിയോടത്തിനെ വരവേൽക്കാൻ വേണ്ടി.
വള്ളസദ്യക്ക് ക്യൂ നിൽക്കുന്ന ഭക്തജനങ്ങളാണ്.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ആറന്മുളയിലാണ്. ആറന്മുള വള്ള സദ്യയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
ഓരോ കരക്കാരും വള്ളത്തിൽ വഞ്ചിപ്പാട്ടൊക്കെ പാടിയിട്ട് വരികയാണ് ആറന്മുള ക്ഷേത്രത്തിലേക്ക്. ഈ ക്ഷേത്രക്കടവിൽ ഈ വരുന്ന കരക്കാരെ ആനയിക്കാൻ വേണ്ടിയിട്ട് ആ കരക്കാരുടെ ടീം കാത്തു നിൽക്കുകയാണ്. ഇനി ഇവിടുന്ന് വരവേറ്റ് ക്ഷേത്ര നടക്കിലേക്ക് കൊണ്ടുപോകും വഞ്ചിപ്പാട്ടൊക്കെ പാടിയിട്ട്. നമുക്ക് ഈ വള്ളസദ്യയിൽ പങ്കെടുക്കണമെങ്കിൽ ഓരോരോ കരക്കാരെ പിടിച്ചു കഴിഞ്ഞാൽ അവരുടെ അടുത്തുനിന്ന് പാസ് കിട്ടിയാലാണ് നമുക്ക് ഈ വള്ളസദ്യയിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ മുൻകൂട്ടി ഓൺലൈനിൽ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പാസിന് ഒരു സീറ്റിന് വിലയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അങ്ങനെ മുൻകൂട്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ബുക്കിംഗ് കിട്ടിയ ദിവസം വന്നു കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് പാഞ്ചജന്യ ഓഡിറ്റോറിയത്തിലാണ് നമുക്കുള്ള വള്ളസദ്യ ഒരുക്കുന്നത്. അപ്പോൾ അവിടുന്ന് നമുക്ക് കഴിക്കാം. ഇതേ കൂട്ടം കറികളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ ഈ വള്ളപ്പാട്ടുകാർ നമ്മൾ പെയ്ഡ് കഴിക്കുന്നിടത്ത് ഈ വള്ളപ്പാട്ട് പാട്ട് പാടുന്നവർ മാത്രം ഉണ്ടാവില്ല. അത് ഈ കരക്കാരുടെ ടീമിലേ ഉണ്ടാവുള്ളൂ ഈ പാട്ട് പാടുന്നവർ. ബാക്കി എല്ലാ ഐറ്റംസൊക്കെ സെയിം തന്നെയാണ്. കറികളും എല്ലാം ചോറും കറിയും പായസമൊക്കെ ഒരേപോലെ തന്നെയാണ്. അപ്പോൾ വള്ളസദ്യയിൽ പങ്കെടുക്കണം എന്നുള്ള താല്പര്യമുള്ളവരൊക്കെ മുൻകൂട്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പാഞ്ചജന്യ ഓഡിറ്റോറിയത്തിൽ നമുക്ക് വള്ളസദ്യ കഴിക്കാവുന്നതാണ്. പിന്നെ വള്ളസദ്യയുടെ വിശേഷങ്ങൾ മൊത്തം കാണാം. ഓരോ കരക്കാരും അവരുടെ ചുണ്ടൻ വള്ളത്തിൽ വരുന്നവരെ ആനയിക്കാൻ വേണ്ടിയിട്ട് താലവും പൂത്താലമൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ ഇനി ഏഴ് കരക്കാരുടെ വള്ളസദ്യ ഉണ്ട്. അപ്പോൾ ആ വള്ളത്തിൽ ചുണ്ടൻ വള്ളത്തിൽ വരുന്നവരെ ആനയിക്കാൻ വേണ്ടിയിട്ട് താലവും പൂത്താലങ്ങളൊക്കെ ആയിട്ടാണ് എല്ലാവരും പുറപ്പെട്ടിരിക്കുന്നത്. വഞ്ചിപ്പാട്ടൊക്കെ പാടിയിട്ടാണ് ഈ ടീം വരുന്നത്. വഞ്ചിപ്പാട്ടാണ് നടക്കുന്നത്.
ഞങ്ങൾ വള്ളസദ്യ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് പാഞ്ചജന്യം ഓഡിറ്റോറിയത്തിലാണ് ഞങ്ങളുടെ വള്ളസദ്യ. പെയ്ഡ് വള്ളസദ്യക്ക് ടിക്കറ്റ് എടുത്ത് കയറിയിട്ട് ഞങ്ങൾ വിശ്രമിക്കുന്ന ഒരു ഹോളാണ്. വള്ളസദ്യക്കുള്ള കൂപ്പൺ കിട്ടി ഞങ്ങൾക്ക്. ഇനി കൂപ്പൺ കാണിച്ച് അപ്പുറത്തെ ഹോളിലേക്ക് പോയാൽ ഭക്ഷണം കഴിക്കാം. നാൽപ്പത്തിരണ്ട് കൂട്ടം കറികളടങ്ങുന്ന വള്ളസദ്യയാണ്. കണ്ടാൽ നാൽപ്പത്തിരണ്ട് കൂട്ടം ഉണ്ടെന്ന് തോന്നില്ല. പക്ഷേ ഈ പപ്പടത്തിൻ്റെ അടിയിൽ ഇതന്നെ ഒരുപാട് ഐറ്റം ഉണ്ട്. പഴം, പരിപ്പ് വട, കുറേ ഐറ്റം ഉണ്ട്. അവില്, ശർക്കര വരട്ടി, അങ്ങനെ ഉണ്ണിയപ്പം, അങ്ങനെ കുറേ ഐറ്റം ഉണ്ട്. ഈ കരക്കാരുടെ വള്ളസദ്യ ആരംഭിക്കാൻ തുടങ്ങുകയാണ്. ഇനി ഒരു വഞ്ചിപ്പാട്ടൊക്കെ ഉണ്ട്. വഞ്ചിപ്പാട്ടോട് കൂടിയിട്ട് സദ്യ ആരംഭിക്കും. വള്ളസദ്യ ആരംഭിക്കാനുള്ള വഞ്ചിപ്പാട്ട് തുടങ്ങിട്ടോ. ആ ഞങ്ങൾ ഈ പള്ളിയോട സേവാസംഘം ആറന്മുള പാഞ്ചജന്യം ഈ ഹോളിൻ്റെ ഉള്ളിൽ നിന്നാണ് ഞങ്ങളെ വള്ളസദ്യ കഴിച്ചത്.
ആറന്മുളയിലെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ആറന്മുള കണ്ണാടി, വാൽക്കണ്ണാടികൾ. ഇരിക്കണതൊക്കെ നല്ല വിലയുണ്ടാവും കേട്ടോ. ഇതിനൊക്കെ ഇപ്പോൾ ഒരു മൂവായിരം നാലായിരം അയ്യായിരം ഒക്കെ വരും. ഈ ഡിസൈൻ വർക്കിനനുസരിച്ച് റേറ്റ് കൂടും. ഇത് ചില്ലല്ല, ഇത് വെളുത്തീയം കൊണ്ടുണ്ടാക്കണ അത്ര. വെളുത്തീയം പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് ഗ്ലാസ് പോലെ തിളക്കാക്കും.
ഓരോ കരക്കാരും വള്ളസദ്യ കഴിച്ചതിന് ശേഷം ക്ഷേത്ര നടക്കൽ വന്ന് കൊടിമരത്തിൻ്റെ അവിടെ വന്ന് പാട്ടൊക്കെ പാടി ഈ പറ നിറച്ചതൊക്കെ പറ ചെരിയും. അതൊക്കെ ചെരിഞ്ഞ് ദക്ഷിണയൊക്കെ കൊടുത്ത് അങ്ങനെ വള്ളക്കടവിൽ പോയി ആ കരക്കാരെ ഉപചാരം ചൊല്ലി മടക്കയാത്ര അയക്കും, യാത്ര അയക്കും. അങ്ങനെ യാത്ര അയച്ചതിന് ശേഷമാണ് ഈ വള്ളസദ്യ സമാപിക്കുക. അതിൻ്റെ ചടങ്ങുകളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്.
വള്ളസദ്യ കഴിഞ്ഞ പാത്രങ്ങളൊക്കെ മടക്കം കൊണ്ടുപോവാണ് കരക്കാർ. ഓരോരോ കരക്കാർ അവരവരുടെ ഭക്ഷണമൊക്കെ വെച്ച് കൊണ്ടുവരുന്നാ തോന്നണത്. ഞങ്ങൾ ആറന്മുള വള്ളസദ്യയൊക്കെ കഴിഞ്ഞ് ഏറ്റുമാനൂരെത്തി. ഏറ്റുമാനൂര് ദർശനം കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങാന്നുള്ള ശ്രമത്തിലാണ്.
പ്രണമിക്കുന്നേ കരളിൽ വന്നൂതി.
പിന്നെ നമുക്ക് ഒരു ഇതായിട്ട് കിട്ടാനില്ല. ഇത് എന്നിട്ടിപ്പോ വേറെ ഒരു ഇതിൽ കിട്ടിയതാണ്. പക്ഷെ കിട്ടിയപ്പോ നമ്മള് ഫോട്ടോയില് കാണുന്ന മാതിരിയല്ല ചെന്ന് കഴിഞ്ഞപ്പോ. ഞാനിപ്പോ അവരെ വിളിച്ച് പറഞ്ഞു, എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം നമ്മള്.
ഞങ്ങൾ ഏറ്റുമാനൂർ ദർശനം കഴിഞ്ഞ് ഇനി നാട്ടിലേക്ക് മടങ്ങാണ്. രാത്രിയിലെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഹരിദ്വാർ വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറുകയാണ് ഞങ്ങൾ എല്ലാവരും.
സദ്യയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനലും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ചെറിയൊരു ബ്രേക്ക്.